Vanitha film അവാർഡിന്റെ ഭാഗമായി ഫേസ്ബുക്ക് ലൈവിൽ സെക്സിയായി വസ്ത്രം ധരിച്ചെത്തിയ pulimurugan ഫെയിം kamalinee mukherjeeക്ക് സോഷ്യൽ മീഡിയയിൽ പൊങ്കാല. കറുത്ത ഫ്രോക്ക് ധരിച്ചിരുന്ന കമാലിനിയുടെ മാറിടം പകുതിയും കാണാവുന്ന തരത്തിലായിരുന്നു. കറുത്ത ഒരു ഗൗൺ അണിഞ്ഞാണ് കമാലിനി വനിതാ ഫിലിം അവാർഡ്സിൽ പങ്കെടുക്കാനെത്തിയത്. ഫേസ്ബുക്ക് ലൈവിലും അങ്ങനെ തന്നെയായിരുന്നു. ഇതോടാണ് ഫേസ്ബുക്കിലെ സദാചാരവാദികളുടെ രക്തം തിളച്ചത്. പിന്നെ വിമർശനത്തോടെ വിമർശനം. ഇതിനിടയിൽ ചിലരൊക്കെ കമാലിനിയെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ആരെങ്കിലും അവൾക്കൊരു ഷർട്ട് ഇട്ട് കൊടുക്ക്, തുണി തന്നെ വേണ്ട, ഇവളൊന്നും ഇവിടെ ജനിക്കേണ്ടവളല്ല, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതൊക്കെ സ്വന്തം ഭർത്താവിനെ കാണിച്ചാൽ പോരെ എന്നാണ് മറ്റൊരാളുടെ ഉപദേശം. വസ്ത്രം മറയ്ക്കാനുള്ളതാണ്, പുറത്ത് കാണിക്കാനുള്ളതല്ലെന്ന് മറ്റൊരാളുടെ ഉപദേശം. കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇറങ്ങി ഓടി വന്നതാണോ എന്നാണ് മറ്റൊരാളുടെ പരിഹാസം. പച്ചത്തെറി വിളിക്കുന്നവരുമുണ്ട്. വസ്ത്രധാരണം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്, അതിൽ കയറി ഇങ്ങനെ തെറി വിളിക്കുന്നവർ സദാചാര ഊളകളാണെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. ലോകം കാണാത്തവരാണ് ഇത്തരത്തിൽ ആഭാസ കമന്റുകളുമായി വരുന്നത് എന്ന് പറയുന്നവരും ഉണ്ട്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.